ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ശ്രീ വാസുദേവാഷ്ടകം ശ്ലോകം എട്ട്.
ഭക്തപ്രിയായ ഭവശോകവിനാശനായ മുക്തിപ്രദായ മുനിവൃന്ദനിഷേവിതായ നക്തന്ദിവം ഭഗവതേ നതിരസ്മദീയ ശ്രീഭൂപദേ ഹര ഹരേ സകലാമയം മേ.
ഭക്തപ്രിയായ ഭക്തന്മാരിൽ പ്രിയമുള്ളവനെ, ഭവശോകവിനാശനായ സംസാരദുഃഖം നശിപ്പിക്കുന്നവനെ, മുക്തിപ്രദായം മോക്ഷം പ്രദാനം ചെയ്യുന്നവനെ, മുനിവൃന്ദനിഷേവിതായ മഹർഷി സമൂഹത്താൽ സേവിക്കപ്പെടുന്നവനെ, നക്തം ദിവം രാവും പകലും, ഭഗവതേ ഭഗവാൻ ഭഗവാനെ, നതി നമസ്കാരം, അസ്മദീയാം ഞങ്ങളുടേത് എന്റേത്. പ്രിയ ഭക്തനും സംസാര ദുഃഖം നശിപ്പിക്കുന്നവനും മുക്തിദായകനും മുനിമാരുടെ സമൂഹത്താൽ സേവിക്കപ്പെടുന്നവനും ആയ ഭഗവാനെ രാവും പകലും എൻ്റെ നമസ്കാരം ഭവിക്കട്ടെ. ശ്രീ ഭൂപതേ ഹരേ, എൻ്റെ സകലതരം അസുഖങ്ങളും നീക്കിത്തരണേ.
ഭജിക്കുന്നവരിൽ പ്രീതിയുളവാക്കി അവരെ സുഖിപ്പിക്കുന്നവനും സംസാര ദുഃഖത്തെ നിശേഷം നശിപ്പിക്കുന്നവനും മോക്ഷം നൽകി അനുഗ്രഹിക്കുന്നവനും സത്യദർശികളായ മുനിമാരാൽ നിരന്തരം സേവിക്കപ്പെടുന്നവനുമാണ് ബ്രഹ്മപ്രതീകമായ ഭഗവാനെ രാപ്പകൽ ഈ ഭക്തൻ്റെ പ്രണാമം. ലക്ഷ്മി ദേവിയുടെയും ഭൂമിദേവിയുടെയും വല്ലഭനും എല്ലാ പാപങ്ങളും ഹരിക്കുന്നവനുമായ അല്ലയോ ഭഗവൻ, ഈ ഭക്തൻ്റെ എല്ലാ സംസാര രോഗവും തീർത്ത് തരണേ. ബ്രഹ്മസ്വരൂപത്തെ രാപ്പകൽ മറക്കാത്ത അനുഭവ സ്ഥിതിയാണ് മോക്ഷം. അത് കിട്ടാൻ വേണ്ടിയാണ് ബ്രഹ്മപ്രതീകമായ ശ്രീവാസുദേവന് ഭക്തൻ രാപ്പകൽ പ്രണാമം അർപ്പിക്കുന്നത്. സത്യദർശികളായ മുനിമാരാകട്ടെ സദാ സർവത്ര ബ്രഹ്മസ്വരൂപം തന്നെ ദർശിച്ച് ആനന്ദമഗ്നരായി കഴിച്ചുകൂട്ടുന്നു.
ഭഗവതുപാസനയുടെ പരമലക്ഷ്യം മുക്തിയാണ്. അദ്വൈത അനുഭവമാണ് മുക്തി. രണ്ടുമുണ്ടെങ്കിലേ ഭയവും തുടർന്ന് ബന്ധവും പ്രസക്തമാകുന്നുള്ളൂ. വസ്തു ഒന്നേയുള്ളൂ എന്നനുഭവിക്കാൻ കഴിഞ്ഞാൽ പിന്നെ ബന്ധത്തിനു പ്രസക്തിയെവിടെ? വസ്തുവിലെ അദ്വൈതാനുഭവം മറന്ന് മായയുടെ വികൃതിയിൽ മോഹിച്ച് പലതുണ്ടെന്ന് ശ്രമിക്കാനിടവരുന്നതാണ് ബന്ധം. പലതുണ്ടെന്ന് തോന്നിക്കാനിടവന്നാൽ ജന്മ ജരാമരണങ്ങളൊക്കെ പ്രശ്നമായിത്തീരും. ഈ സംസാരരോഗത്തിന് അദ്വയബ്രഹ്മാനുഭൂതിയല്ലാതെ വേറെ മരുന്നില്ല. ശ്രീവാസുദേവനെ ഗാഢമായി ഉപാസിച്ചാൽ ഭക്തപ്രിയനായ ആ ഭഗവാൻ ചിത്തപ്രസാദം വർദ്ധിപ്പിച്ച് ഭവശോകം നിശേഷം അകറ്റി മുക്തി തരാതിരിക്കയില്ല. സഗുണോപാസന ഭക്തചിത്തത്തെ വികസിപ്പിച്ച് ദിവ്യമണ്ഡലത്തിലേക്കുയർത്തി മുക്തിയോടടുപ്പിക്കുന്നതെങ്ങിനെയെന്ന് വ്യക്തമായി പ്രതിപാദിക്കുന്ന സ്തോത്രമാണ് വാസുദേവാഷ്ടകം. വസുദേവപുത്രനായ കൃഷ്ണനെ ഉപാസിച്ച് മനസ്സ് ശംഖ് ചക്രാബ്ജഗദാധരനായ വിഷ്ണുവിൻ്റെ ദിവ്യഭാവനയിലേക്കുയരുന്നു. തുടർന്ന് സച്ചിന്മയനും സർവവ്യാപിയുമായ ബ്രഹ്മത്തെ സമീപിച്ച് അദ്വൈതാനുഭവം നേടി മുക്തി കൈവരിക്കുന്നു. ഇതാണ് ക്രമം. ശബ്ദമധുരവും ഭക്തിമധുരവുമായ ഈ കൃതി രചിച്ച് നമുക്ക് മുക്തിമാർഗം തെളിയിച്ചു തന്ന ഗുരുവിനെ നക്തം ദിവം അസ്മദീയാനതി. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.